ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. പിണറായി പെരുമയ്ക്ക് തുടക്കമായി. പിണറായി കൺവെൻഷൻ സെന്റർ അങ്കണത്തിൽ നടൻ മധുപാൽ പതാക ഉയർത്തിയതോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. തുടർന്ന് കൺവെൻഷൻ സെന്ററിൽ നടന്ന നാടകോത്സവം മധുപാൽ ഉദ്ഘാടനം ചെയ്തു. എം കെ മനോഹരൻ അധ്യക്ഷനായി.
നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട്, കാരണം സുഖമില്ലായിരുന്നു എന്ന് എനിക്കറിയാം. കാരണം ഞാൻ അദ്ദേഹത്തിന് ഈ ആ, അദ്ദേഹത്തിന്റെ മെഡിക്കൽ ബെനിഫിറ്റ്സിന്റെ കാര്യമായിട്ട് ഇടപെടലൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം. പക്ഷെ പുള്ളി ആരോടും രോഗിയാണെന്ന് പറഞ്ഞില്ല. കാരണം നമ്മളൊക്കെ ഒരു നമ്മുടെ ഉള്ളിൽ ഒരുപാട് സങ്കടങ്ങളും വേവലാതികളും ഒക്കെ ഉണ്ടെങ്കിൽ മനുഷ്യരുടെ മുമ്പിലേക്ക് നിറഞ്ഞ ചിരിയോടുകൂടി എനിക്കൊന്നുമില്ല എന്ന് ബോധിപ്പിച്ചുകൊണ്ടുള്ള ഒരു നാട്യമാണ് നമ്മൾ നടത്തുന്നത്. സത്യത്തിൽ മനുഷ്യൻ മനുഷ്യനോട് സംസാരിക്കുമ്പോൾ മാത്രമാണ് അവന്റെ ഉള്ള് നമ്മൾ അറിയുന്നത്, അവന് വേണ്ട സഹായം നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഒരു ആ, ഇത്തിരി കണ്ണുനീരുണ്ട്, ഇത്തിരി വേദനയുണ്ട്. കാരണം പുതിയ കാലത്തുള്ള ജീവിതങ്ങളിൽ പലപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. ആ കാഴ്ചകളൊക്കെ കാണുന്നത് ചേർത്ത് പിടിക്കാൻ, അതിന് വീണ്ടും ഞാൻ ഓർത്ത് വെക്കുന്ന വാക്ക് തന്നെയാണ്, ചേർത്ത് പിടിക്കുക, നമ്മുടേതാക്കി മാറ്റുന്ന ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ കലാകാരന് വലിയ പങ്കുണ്ട്. ആ കലാകാരനെ സഹായിക്കേണ്ട ഒരു വലിയ, അതിനേക്കാൾ ഉത്തരവാദിത്തം ഒരു നാടിനുണ്ട്. ആ നാട് ഈ സജീവമായിട്ട് ഇത്തരം പെരുമ നിലനിർത്താൻ, പിണറായിയുടെ പെരുമയല്ല ഇത്, പിണറായിക്ക് അപ്പുറത്തേക്ക് ഈ പിണറായി ദേശത്തിന്റെ പെരുമ കൊണ്ടുപോകാൻ പിണറായിലെ മുഴുവൻ ജനങ്ങൾക്കും അത് സ്നേഹമുള്ള, കരുതലുള്ള ആ അടുപ്പം. ഞാനിവിടെ വന്നപ്പോഴും എന്നെ മുമ്പും പരിചയപ്പെട്ടില്ല.
മധുപാലിന് പിണറായി പെരുമയുടെ ഉപഹാരം കെ യു ബാലകൃഷ്ണൻ സമ്മാനിച്ചു. തുടർന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രഭാഷണവും കവിതാലാപനവും നടത്തി. അശോക് ശശി രചനയും സംവിധാനം നിർവഹിച്ച തിരുവനന്തപുരം സൗപർണികയുടെ മണികർണിക നാടകം അരങ്ങേറി. O V Janardhanan, Elian Anil, professor V Raveendran, Anjali Pinarayi, N V Rameshan എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. മെയ് എട്ടിന് ആരംഭിച്ച പിണറായി പെരുമ പതിനാലിന് സമാപിക്കും. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.